ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണ് പറയാറുള്ളത്. എന്താണെങ്കിലും ആ മുഖത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഭാഗമാണ് നമ്മുടെ ടീത്ത്, അതായത് നമ്മുടെ ദന്തം. ഈ പല്ലിന് എത്രത്തോളം ഭംഗിയുണ്ടോ, അതായത് എത്രത്തോളം വൈറ്റ് കളറുണ്ടോ അത്രത്തോളം ഭംഗിയായിരിക്കും നമ്മുടെ പല്ലിന് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ചില ആളുകൾക്ക് അവരുപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ പ്രോപ്പറായ രീതിയിൽ വാ കഴുകാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന മുഖം മൂലമായിട്ട് അവരുടെ വായുടെ പ്രോപ്പറായിട്ടുള്ള വൈറ്റ് കളർ പോയിട്ട് മഞ്ഞ കളറിലേക്കാവും. ഈ മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ വളരെയധികം അസൗകര്യം നമുക്ക് പലപ്പോഴായിട്ടുണ്ടാകുന്നുണ്ട്. എന്താണെങ്കിലും ഈ മഞ്ഞ കളർ മാറ്റാൻ വേണ്ടി ഒരു ചെറിയൊരു ടിപ്പുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു, കണ്ടു നോക്കുക. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റാണ്. അതോടൊപ്പം നമുക്ക് വേണ്ടത് ലെമണാണ്, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ. ഇനി നമുക്കാദ്യം ഈ പേസ്റ്റിൽ നിന്ന്, കോൾഗേറ്റിൻ്റെ പേസ്റ്റിൽ നിന്ന് ഒരല്പം എടുത്ത് ഇവിടെ ഇടാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ലെമണാണ്. ലെമൺ ഇതിലോട്ട് സ്ക്യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഒരല്പം ബേക്കിംഗ് സോഡ ഇടുക. അതിനുശേഷം നമുക്ക് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം കൂടെ ലെമൺ ഒഴിക്കാം നമുക്ക്. ഈ പേസ്റ്റ് ശരിക്കൊന്ന് സെറ്റാവണം. അതായത് നമ്മുടെ പേസ്റ്റും കോൾഗേറ്റിൻ്റെ പേസ്റ്റും അതുപോലെ തന്നെ ലെമണും ഈ ബേക്കിംഗ് സോഡയും കൂടെ ശരിക്കൊന്ന് സെറ്റാവണം. അതിനൊരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും. ശരിക്കും സെറ്റായ ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് ഒരാഴ്ചയിൽ ഒന്ന് മാത്രമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഈസിയായിട്ട് നിങ്ങളുടെ പല്ലിൻ്റെ മഞ്ഞ നിറം മാറി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അപ്പോൾ ഓക്കെ, ദാ ഇതാണ് നമ്മളുണ്ടാക്കിയ പേസ്റ്റ്. എന്താണെങ്കിലും നമുക്കിതെടുത്ത ശേഷം നോർമലായിട്ട് നിങ്ങൾ പല്ല് തേക്കുന്ന പോലെ തന്നെ തേക്കുക. ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ഒരാഴ്ചയിൽ ഒന്ന് മാത്രം ചെയ്യുക. ഓക്കെ.
അപ്പോൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് വേണം നമുക്ക് പല്ലിൻ്റെ ഈ മഞ്ഞകറ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത് ഒരാഴ്ചയിൽ ഒരു തവണ മാത്രം ഉപയോഗിക്കുക. ഈ ഉപയോഗിക്കുന്നതിന് വേണ്ടി കോൾഗേറ്റിൻ്റെ ഏതെങ്കിലും പേസ്റ്റാണ് മതി. കോൾഗേറ്റിൻ്റെ പലതരത്തിലുള്ള ഉണ്ടല്ലോ, എന്താണെങ്കിലും ആ കോൾഗേറ്റ് എന്ന കമ്പനിയുടെ തന്നെ പേസ്റ്റ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.